എല്ലാവർക്കും നമസ്കാരം. Xhado Broadcasting സൗജന്യ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീകാന്ത്, നിങ്ങളുടെ മലയാള അധ്യാപകനാണ്. അപ്പോൾ നമുക്ക് ആറാം ക്ലാസ്സിൽ കുറച്ച് കഥയും കവിതയൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ സ്കൂളിൽ നിങ്ങളുടെ പാഠഭാഗങ്ങളൊക്കെ കുറച്ച് മുന്നിലായിട്ടുണ്ടെന്നറിയാം അല്ലേ? കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു പോയിട്ടുണ്ട്, നോട്ട് എഴുതി കഴിഞ്ഞു. എങ്കിലും നമുക്കൊന്നും കൂടെ നമ്മുടെ ആ ഒരു പാഠഭാഗങ്ങളിലേക്കൊക്കെ ഒന്ന് കടന്നു പോകാം. നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്ന് പുസ്തകമൊക്കെ വായിച്ച് പോയാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല മാർക്ക് വാങ്ങി പരീക്ഷയ്ക്ക് പാസ്സാകാനായിട്ട് സാധിക്കും അല്ലേ? പാസ്സാകുക എന്നുള്ളതല്ല, നമുക്ക് ഹൺഡ്രഡ് അല്ലേ പെർസെൻറ്റേജ് മാർക്ക് വാങ്ങുക എന്നുള്ളതാണ്. നൂറ് ശതമാനം മാർക്ക് വാങ്ങുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ലക്ഷ്യം അല്ലേ? ഇപ്പോൾ നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ, ഉള്ളടക്കത്തിൽ പറയുന്നു ചിത്രവർണ്ണങ്ങൾ യൂണിറ്റ് അല്ലേ, മാ കലയുടെ കേദാരം, മായക്കാഴ്ചകൾ, പ്രകാശകിരണങ്ങൾ, പ്രകൃതി ഭാവങ്ങൾ ഒക്കെ യൂണിറ്റുകളുണ്ട്. അതിനകത്ത് ചിത്രവർണ്ണങ്ങൾ, അതിലൊരു ചിത്രം എന്നുള്ള ഒരു ഭാഗമാണ് നമുക്ക് ആദ്യം പഠിച്ച് തുടങ്ങാനുള്ളത്. ചിത്രവർണ്ണങ്ങളിൽ ഒരു ചിത്രം എന്നുള്ള അല്ലേ, ചിത്രവർണ്ണങ്ങൾ, മനോഹരമായ ഒരു ചിത്രമുണ്ട് അല്ലേ? ഒരു ചെടി അല്ലേ, ഇലകൾ, പൂക്കൾ അല്ലേ, കുറേ അക്ഷരങ്ങളൊക്കെ ഉണ്ട് അല്ലേ, ചിത്രങ്ങൾ അല്ലേ, കുറേ ചിത്രങ്ങൾ, ചിത്രം ഒരു ചിത്രവർണ്ണം പോലെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിനകത്ത് നമ്മൾ പഠിച്ചു വരുമ്പോൾ ഒരു ചിത്രം അല്ലേ, ഒരു ചിത്രം എന്നുള്ള ഒരു കവിതയാണ് നമുക്ക് ആദ്യം പഠിക്കാനുള്ളത്, ഒരു കവിത. അപ്പോൾ ഈ കവിതയിൽ വള്ളത്തോൾ നാരായണ മേനോൻ്റെ സാഹിത്യമഞ്ജരി എന്നുള്ള കവിതയിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ. അപ്പോൾ കവിതയിലെ തുടക്കത്തിലൊരു ചിത്രമുണ്ട്. ഇതാരായിരിക്കും? നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ ഈ ചിത്രം? ആ പശു ഉണ്ടല്ലേ, പശുക്കുട്ടികളുണ്ട്, പശുവുണ്ട് അല്ലേ, കുറേ മനുഷ്യരുണ്ട്, കാലികളെ മേയ്ക്കുന്ന കുറേ മനുഷ്യരുണ്ട്, പക്ഷെ കിടാവുണ്ട് അല്ലേ. ആ കിടാവിൻ്റെ അടുത്ത് നിൽക്കുന്ന ആരാ? തലയിലൊരു മയിൽപ്പീലിയൊക്കെ ചുറ്റി അല്ലേ, ചെറിയൊരു മഞ്ഞ പട്ടുടയാടയുണ്ട്, ഒരു ഓടക്കുഴലുണ്ട്, കയ്യിലൊരു പാത്രമായിട്ട് ഒരു ഉണ്ണി അല്ലേ, ഒരു ഉണ്ണി വന്ന് നിൽപ്പുണ്ട്. ആരായിരിക്കും അത്? ആ ഉണ്ണിയൊക്കെ പരിചയമുണ്ടോ? പരിചയം ഉണ്ടായിരിക്കും, പരിചയമില്ലാതൊന്നും വരില്ല അല്ലേ. ആ ഉണ്ണിയെ നമുക്കറിയാം. അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചേർന്ന് നിൽക്കുക. അമ്മ എന്താ ചെയ്യുന്നേ? ആ അമ്മ പശുവിൻ്റെ പാലിങ്ങനെ പാത്രത്തിലേക്ക് കറന്നുകൊണ്ടിരിക്കുന്നു. ആ പാല് കറന്നുകൊണ്ടിരിക്കുമ്പോൾ അമ്മയോട് ചേർന്ന് ഒരു പാത്രമായിട്ട് ആ ഒരു ഉണ്ണി അല്ലേ, നമ്മുടെ കണ്ണൻ കൃഷ്ണൻ വന്ന് നിൽക്കുകയാണ്. അപ്പൊ ആരായിരിക്കും അമ്മ? യശോദയാണ് അല്ലേ. യശോദാമ്മയുടെ അടുത്ത് ആ ഉണ്ണിക്കണ്ണൻ അല്ലേ, കുഞ്ഞ് ഉണ്ണിക്കണ്ണൻ കൃഷ്ണൻ വന്ന് ആ പാല് കറന്നുകൊണ്ടിരിക്കുന്ന പാലിൽ നിന്ന് തനിക്കും കുടിക്കാൻ അമ്മയെ കുറച്ച് പാൽ തരുമോ എന്ന് ചോദിച്ച് വന്ന് നിൽക്കുന്ന ഒരു ആ മനോഹരമായ ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. കണ്ട?
അല്ലേ? പശുക്കുട്ടിയുണ്ടല്ലേ? പശുവിൽ നിന്ന് പാല് പറക്കുന്നു അമ്മ. അപ്പോ കണ്ണൻ പാത്രമായിട്ട് വന്ന് കുറച്ച് പാലിന് ചോദിക്കുകയാണ്. അതാണ് ഒരു ചിത്രം എന്നുള്ള കവിതയിൽ നമ്മൾ കാണുന്നത് അല്ലേ? അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. കവിത വായിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കവിത എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അതാരെഴുതിയത് കവിതയാണ്? ആ വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ കവിതയാണ്. അദ്ദേഹത്തിന്റെ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ള കവിതയാണ്. അപ്പൊ എഴുത്തുകാരന്റെ പേരേതാ? വള്ളത്തോൾ നാരായണ മേനോൻ അല്ലേ? വള്ളത്തോൾ നാരായണ മേനോൻ. അപ്പൊ സാഹിത്യമഞ്ജരി, അദ്ദേഹത്തിന്റെ സാഹിത്യമഞ്ജരിയിൽ നിന്ന് എടുത്തിട്ടുള്ള കവിതയാണ് ഒരു ചിത്രം എന്ന പേരിൽ നമുക്ക് പഠിക്കാനുള്ളത്. നീതു കാൺകൊരാൺകുഞ്ഞിതാ തൻ കുഞ്ഞിക്കൈയിൽ ചെറിയ പാൽപാത്രവുമായി പയ്യനെ കാലേ കറന്നീടും അമ്മതൻ മെയിൽ വലം വശം ചേർന്നു നിൽപ്പൂ അല്ലേ? കവി നമ്മളോട് പറയുകയാണ്, നീ ഇത് കാണു, നീ ഇത് കണ്ടോ? എന്താ കാൺക ഒരു ആൺകുഞ്ഞിതാ, ഒരു ആൺകുഞ്ഞ് കണ്ടോ തൻ കുഞ്ഞിക്കൈയിൽ ചെറിയ പാൽപാത്രവുമായി. എന്താണ് എന്റെ കുഞ്ഞു കയ്യിൽ ഒരു ചെറിയ പാൽപാത്രമായിട്ട് ആ പയ്യനെ കാലേ, പയ്യനെ കാലത്ത് രാവിലെ പയ്യനെ പശുവിനെ കറക്കുമ്പോ കറന്നീടും അമ്മ തൻ മെയിൽ, അമ്മയുടെ ശരീരത്തോട് ചേർന്ന് നിന്ന് ആ ഒരു വശത്തിങ്ങനെ ചാരി നിൽക്കുകയാണ് അല്ലേ? പാൽപാത്രമായിട്ട് അമ്മ പശുവിനെ കറക്കുന്നു. അപ്പോ ഒരു കുഞ്ഞ് വന്നൊരു പാത്രമായിട്ട് പാല് ഇച്ചിരി തരൂന്ന് ചോദിച്ച് അമ്മയുടെ അടുത്ത് നിൽക്കുകയാണ്. നീതു കാൺകൊരാൺകുഞ്ഞിതാ തൻ കുഞ്ഞിക്കൈയിൽ ചെറിയ പാൽപാത്രവുമായി പയ്യനെ കാലേ കറന്നിടും അമ്മ തൻ മെയിൽ വലം വശം ചേർന്നു നിൽപ്പൂ, ചാരി നിൽപ്പൂ അല്ലേ? ഒരു പാൽപാത്രമായിട്ട് ആ പശുവിനെ കറക്കാനായിട്ട് വന്ന് ഇരിക്കുന്ന അമ്മയുടെ അടുത്ത് ആ ഒരു കുഞ്ഞ് വന്ന് നിൽക്കുകയാണ്. ഒരു കുഞ്ഞു പാൽപാത്രമായിട്ട് കുറച്ച് പാല് ആ മേടിക്കാൻ വേണ്ടിയിട്ട്, വാങ്ങാൻ വേണ്ടി. മാതാവോ പൈക്കറ നിർത്തി മണിവളവ്രാതമണിഞ്ഞ വലത് കൈയാൽ പൈതലെ പേർത്തു മണച്ചു പുണർന്നതി പ്രീതയായി കോൾമയിർ കൊണ്ടിടുന്നു. അപ്പൊ എന്താ അമ്മ ചെയ്തത്? നമ്മുടെ അമ്മമാരാണ് പറയും കേറിപ്പൊക്കണം വീട്ടിലല്ലേ, ഒരു വടിയെടുത്ത് നമ്മളെ ഓടിക്കും. പക്ഷെ കണ്ണനെ യശോദാമ എന്താ ചെയ്തത്? യശോദാമ ആ കണ്ണനെ മാതാവോ, അപ്പൊ മാതാവ് അമ്മ എന്ത് ചെയ്തു? പൈക്കറ കറവയൊക്കെ അങ്ങ് നിർത്തിയിട്ട് ആ ഇങ്ങനെ പാല് പശുവിനെ ഇങ്ങനെ കറന്നോണ്ടിരിക്കുന്ന കറവയൊക്കെ അങ്ങ് നിർത്തിയിട്ട് എന്താ മണിവള വ്രാതമണിഞ്ഞ ആ വളയണിഞ്ഞിട്ടുണ്ടല്ലോ, ഒത്തിരി വളകളൊക്കെ അണിഞ്ഞ ആ വലത് കൈയാൽ പൈതലേ പേർത്തു മണച്ചു ഇങ്ങനെ മാറോട് കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. അമ്മമാർക്ക് കുഞ്ഞുങ്ങളോട് വലിയ വാത്സല്യാണല്ലേ? നമ്മുടെ അമ്മമാർക്കൊക്കെ വാത്സല്യം ഉണ്ടോ നിങ്ങളോട്? ഇഷ്ടമുണ്ടോ? ഒരുപാട് ഇഷ്ടമല്ലേ? അപ്പോ കുഞ്ഞുങ്ങളോട് കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്ക് എന്താ നിങ്ങളെങ്ങ് എടുത്ത് അല്ലേ താലോലിക്കാൻ തോന്നുന്നു, ഒരു വാത്സല്യം, ഒരു ഇഷ്ടം ഉണ്ടാകും അല്ലേ കുഞ്ഞുങ്ങളോട്, അങ്ങനെയല്ലേ? അപ്പോ ആ പൈതലേ പേർത്തു മണച്ചു പുണർന്നതി പ്രീതയാൾ കോർമ്മ അല്ലേ? അമ്മയ്ക്ക് ആ സന്തോഷം ഉണ്ടായി. തന്റെ കുഞ്ഞ് താൻ പശുവിനെ കറക്കുന്ന സമയത്ത് ഇച്ചിരി പാല് തരുമോ എന്ന് ചോദിച്ച് അമ്മയുടെ അടുത്ത് വരുമ്പോ അമ്മയ്ക്ക് വല്ലാതെ സന്തോഷം ഉണ്ടായി. അമ്മയ്ക്ക് ദേഷ്യമാണോ ഉണ്ടായത്? അല്ല, അമ്മയ്ക്ക് വളരെയേറെ സന്തോഷമുണ്ടായി. അമ്മ സന്തോഷിച്ചു. അമ്മ കുഞ്ഞിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു, ആ തന്നോട് ചേർത്ത് പിടിച്ചു. അമ്മയ്ക്ക് അപ്പോഴുണ്ടായ ആ സന്തോഷവും ആനന്ദവും ഒന്നും പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് സന്തോഷം ഉണ്ടായത്. അയ്യോ അതിനാ സന്തോഷം. ആഹാ, നമ്മുടെ അമ്മമാര് നമ്മളോട് ഇങ്ങനെയാണോ? അയ്യോ എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ നോക്കിയിരിക്കല്ലേ, അപ്പൊ വടിയായിട്ട് ഓടി വരും. ഏയ് ഞങ്ങളുടെ ആരാമ്മമാരൊന്നും അങ്ങനെയല്ല അല്ലേ? ഞങ്ങളുടെ അമ്മമാരൊന്നും അങ്ങനെയൊന്നുമല്ല, ഞങ്ങളെ തല്ലാറൊന്നുമില്ല, ഞങ്ങൾ വളരെ ലാളിച്ച് ഞങ്ങൾക്ക് വേണ്ടതെല്ലാം മേടിച്ചു എന്ന് വളർത്തുന്നത് അല്ലേ? സാർ അങ്ങനെ ചുമ്മാ ഒന്നും പറയണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പോ എന്താ, മാതാവോ പൈക്കറ നിർത്തി മണിവള വ്രാതമണിഞ്ഞ വലത് കൈയാൽ പൈതലെ പാർത്തു മണച്ചു പുണർന്നീ പ്രീതയായി കോൾമയിർ കൊണ്ടിടുന്നു. എന്താണ്? അമ്മ കുഞ്ഞിനെ മാറോട് ചേർത്ത് വളരെയേറെ സന്തോഷിച്ചു കോൾമയിർ കൊണ്ടിടുന്നു. പിന്നെയോ ചേലുറ്റ പാത്രത്തിലമ്മ നറുചൂടുപാലും പകർന്നു കൊടുത്തതിനാൽ ബാലന്റെ ചെന്തൊണ്ടി വായ്മലരിൽ ചെറ്റു പാലഞ്ചും പുഞ്ചിരി തഞ്ചിടുന്നു. ചേലുറ്റ വളരെ മനോഹരമായ വെറൊരു പാത്രമല്ല, പാത്രത്തിൽ അമ്മ നറു ചൂടുള്ള പാല് പകർന്നു കൊടുത്തതിനാൽ. ഈ ചൂട് പാല്, കറക്കുന്ന പാലിനെ കുറച്ച് ചൂടുണ്ട് കേട്ടാ. പശുവിനെ കറക്കുന്ന പശുക്കളൊക്കെയുള്ള വീട്ടില് അല്ലെ, പശുക്കളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അമ്മമാരോട് ചോദിച്ചാൽ മതി അല്ലെ, കറക്കുമ്പോൾ ചെറു ചൂടുണ്ട്. അപ്പോ ആ പാല് പകർന്നു കൊടുത്തു. ആ പാല് ചെറു ചൂടുള്ള പാല് ആ കണ്ണൻ കൊണ്ടുവന്ന ആ പാത്രത്തിലേക്ക് അമ്മ പകർന്നു കൊടുത്തു. നല്ല ഭംഗിയുള്ള ചേലുറ്റ ബാലന്റെ ചെന്തൊണ്ടി വായ്മലരിൽ ചെറ്റു പാലഞ്ചും പുഞ്ചിരി തഞ്ചിയിടുന്നു. പക്ഷേ ആ ബാൽ അത് കണ്ടപ്പോ ആ കുഞ്ഞിന്റെ ചുണ്ടില് വായിൽ എന്താണ് പാല് പോലെ സുന്ദരമായിട്ട് കണ്ണൻ ചിരിച്ചു, കണ്ണൻ സന്തോഷിച്ചു എന്നാ കവി പറയുന്നേ. ബാലന്റെ ചെന്തൊണ്ടി വായ്മലരിൽ ചെറ്റു പാലഞ്ചും പുഞ്ചിരി. ഈ പാല് കിട്ടിയപ്പോ കണ്ണന്റെ ആ പാല് പോലുള്ളൊരു പുഞ്ചിരിയാണ് കണ്ണനിൽ നിന്നും ഉണ്ടായത്. താമര താരിതൾ പോലെ നെടുതായി തൂമ എഴുതിയ കണ്ണിണയിൽ പ്രേമവും ഹർഷവും ഉൾക്കൊള്ളുമുണ്ണി തന്നോമന വക്രമിതെത്ര രമ്യം. അപ്പോ താമര പോലെ സുന്ദരമായ ആ താമരിതൾ പോലെ നെടുതായിട്ടുള്ള ആ കണ്ണെഴുതി ആ കണ്ണുകളില് പ്രേമവും എന്താണ്, സ്നേഹമുണ്ട്, ഹർഷമുണ്ട്, സന്തോഷമുണ്ട്. ആ ഓമന മുഖത്ത് എന്താണ്, ആര് കണ്ടാലും നോങ്ങിപ്പോകുന്ന കണ്ണന്റെ ആ മുഖത്ത് എന്താണ് സ്നേഹവും സന്തോഷവും എപ്പോഴും നിറഞ്ഞിരിക്കുക. വെറും സ്നേഹവും സന്തോഷമല്ല, ലോകത്തോട് മുഴുവനുമുള്ള സ്നേഹവും സന്തോഷവും കണ്ണന്റെ ആ മുഖത്ത് നിറഞ്ഞിരിപ്പുണ്ടെന്ന് കവി പറയുകയാണ്. എന്നിട്ടോ എമ്മട്ടം നോതുവാൻ ഏതും കഴിവില്ല താ മധുരാനനമൊന്നു കണ്ടാൽ. അതെങ്ങനെയാന്ന് കണ്ടു കഴിഞ്ഞാല് പറയാനായിട്ട് എനിക്ക് കഴിവില്ല. എങ്ങനെയാ പറയുക? എമ്മട്ട ഏത് രീതിയിലാണ് കണ്ണന്റെ ആ ഭംഗി ഞാൻ വർണ്ണിക്കുക? ആ മധുരാനനം, ആ മധുരമായിട്ടുള്ള ആ ഒരു ആനനം കണ്ടാൽ, ആ മുഖം കണ്ടാല് അമ്മയ്ക്ക് മാത്രമല്ല, അമ്മയ്ക്ക് മാത്രമല്ല, മറ്റെല്ലാവർക്കും ചെന്നെടുത്ത് എന്താണ് ഉമ്മ വെച്ചിടുവാൻ തോന്നുമല്ലോ. കണ്ണന്റെ ആ സുന്ദരമായ മുഖം, ആ സുന്ദരമായിട്ടുള്ള ആ മുഖഭംഗി, ആ മുഖത്ത് വിരിയുന്ന പാല് പോലെ സുന്ദരമായിട്ടുള്ള ആ ഒരു ചിരി, പുഞ്ചിരി, അത് കണ്ടാൽ കണ്ണനെ ആർക്കും എടുത്ത് ഉമ്മ വെക്കാൻ തോന്നുന്ന കവി പറയുന്നത്. ആ അപ്പോ കണ്ണൻ അത്രയ്ക്കും കണ്ണിന് അഴകുള്ളവനാണല്ലേ, കാണുന്നവർക്കൊക്കെ ആ ഒന്ന് ഓടിച്ചെന്ന് എടുക്കാൻ തോന്നിക്കുന്ന ആ ഒരു സൗന്ദര്യമുള്ള ആളാണ്. കേവലം ഭംഗിയാ കൊഴുത്തുരുണ്ടുള്ളൊരു ഈ പൂവൽമൈ പുണർന്നോർ പുണ്യവാന്മാർ. പക്ഷെ ഓർക്കണം, കണ്ണൻ ആരാണ്? കണ്ണൻ ഒരു സാധാരണ കുഞ്ഞല്ല അല്ലേ? പിന്നെ ആരാ? കേവല ഭംഗിയാ കൊഴുത്തുരുണ്ടുള്ളൊരു ഈ പൂവൽമൈ പുണർന്നോർ പുണ്യവാന്മാർ അല്ലേ? കേവലം ഈ കൊഴുത്തുരുണ്ട് ഇരിക്കുന്ന ഈ ഉണ്ണിയുടെ ആ ആ ഒരു ശരീരം, ആ ശരീരത്തെ ഒന്ന് കെട്ടിപ്പിടിച്ചവർ, അവനെ കണ്ണനെ ഒന്ന് ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചവരൊക്കെ ഭാഗ്യം ചെയ്തവരാ, പുണ്യം ചെയ്തവരാണ്, അവരൊക്കെ പുണ്യവാന്മാരാണ്. എന്നിട്ടോ ലാവണ്യദുക്തം കടഞ്ഞെടുത്തിടിന തൂവെണ്ണയോ ഇത് തമ്പുരാനെ അല്ലേ? ഇതരാ ഒരു തൂവെണ്ണയാണോ ഇത് എന്ന് തോന്നും അല്ലേ? കടഞ്ഞെടുത്ത ഒരു ആ തൈര് കടഞ്ഞെടുത്ത തൂവെണ്ണയാണോ കണ്ണന്റെ ശരീരം എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ആ ഒരു കണ്ണന്റെ ശരീരത്തിന്റെ സൗന്ദര്യത്തിന്റെ ആ ഒരു ഭംഗി, ആ ഭംഗി കണ്ണന്റെ ശരീര ഭംഗിയാണ് ഇവിടെ കവി പറയുന്നത് അല്ലേ? പാല് കറക്ക പശുവിനെ കറക്കാൻ വേണ്ടിയിട്ട് ചെന്നിരുന്ന അമ്മ പാല് കറന്നെടുക്കുമ്പോ എനിക്കും പാല് വേണം അമ്മയെന്നും പറഞ്ഞ് കണ്ണൻ ഓടി ചെല്ലുകയാണ് ഒരു കുഞ്ഞു പാത്രമായിട്ട്. എന്നിട്ട് അമ്മയുടെ അരികെ ചേർന്ന് നിൽക്കുമ്പോൾ അമ്മ കണ്ണനെ ചേർത്ത് പിടിച്ച് ആ ആലിംഗനം ചെയ്യുകയാണ്, കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം കണ്ണന് പാല് കൊടുക്കുകയാണ്. ആ പാല് ആ കുടിക്കുമ്പോഴൊക്കെ കണ്ണന്റെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിക്ക് പാലിനേക്കാൾ മധുരമുണ്ട്. പാലിന്റെ ആ ഒരു നിറം പോലും ഭംഗി പോലും കൂടെ തോറ്റുപോകുമെന്ന് കവി പറയുകയാണ് അല്ലേ? എന്നിട്ടോ ആ കണ്ണന്റെ ആ സൗന്ദര്യത്തെ, കണ്ണന്റെ ആ ഒരു ശരീരഭംഗിയെ വർണ്ണിക്കാനായിട്ട് ഒരു കവികൾക്കും സാധിക്കുകയില്ല, ആർക്കും പറ്റത്തില്ല. ഏത് വാക്കിനാലാണ് കണ്ണിൻ കണ്ണന്റെ ആ ഒരു സൗന്ദര്യത്തെക്കുറിച്ച് പറയുക? കേവല ഭംഗി, അങ്ങനെ കൊഴുത്തുള്ള അങ്ങനെയുള്ള കണ്ണനെ എടുത്ത് മുകർന്നാൽ ഉമ്മ വയ്ക്കാൻ സാധിച്ചിട്ടുള്ളവരൊക്കെ എന്താണ് ഭാഗ്യം, പുണ്യം ചെയ്തവരാണ്. അമ്മയ്ക്ക് മാത്രമല്ല, എല്ലാവർക്കും കണ്ണനെ ഒന്ന് ഓടിച്ചെന്നെടുത്ത് ആലിംഗനം ചെയ്യണം, തൻ്റെ മാറോട് ചേർത്ത് പിടിക്കണം, ശരീരത്തോട് ചേർത്ത് പിടിക്കണം എന്നൊക്കെ തോന്നും. പക്ഷേ ഒരു പ്രശ്നം എന്താ, എല്ലാവർക്കും അങ്ങനെയുള്ള താല്പര്യം ഉണ്ടാകുമ്പോൾ അത് എല്ലാവർക്കും ഒന്നും പറ്റത്തില്ല അല്ലേ? അങ്ങനെയൊക്കെ ചെയ്യാൻ ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ കണ്ണനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്കും പുണ്യം ചെയ്തവർക്ക് മാത്രമേ കണ്ണനെ ഒന്ന് ചേർത്ത് വെക്കാൻ, ശരീരത്തോട് ചേർത്ത് പിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് പുണ്യം ചെയ്യണം, അതിനൊക്കെ നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യണം. ഒത്തിരി പുണ്യം ചെയ്തവർക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് കവി പറയുകയാണ്. അപ്പോൾ കവിത നമുക്കൊന്ന് നോക്കാം അല്ലേ? കവിതയുടെ പേര് അല്ലേ ഒരു ചിത്രം എന്നാണ്. സാഹിത്യമഞ്ജരി അല്ലേ? സാഹിത്യമഞ്ജരിയിലെ ഒരു ഭാഗമാണ് വള്ളത്തോളിൻ്റെ. നീതു കാൺകുരാൻ കുഞ്ചിതാ തൻ കുഞ്ഞിക്കൈയിൽ ചെറിയ പാൽ പാത്രവുമായി പയ്യനെ കാലേ കറന്നീടുമമ്മതൻ മെയിൻ വലം വശം ചാരി നിൽപ്പൂ.
മാതാവോ പൈക്കര നിർത്തി മണിവളവ്രാതമണിഞ്ഞ വലതു കൈയാൽ പൈതലെ പേർത്തു മണച്ചു പുണർന്നതി പ്രീതയായി കോൾമയിർ കൊണ്ടിടുന്നു. ചേലുറ്റ പാത്രത്തിലമ്മ നറുചൂടുപാലും പകർന്നു കൊടുത്തതിനാൽ ബാലന്റെ ചെഞ്ചുണ്ടി വായ്മലരിൽ ചെറ്റുപാലഞ്ചും പുഞ്ചിരി തഞ്ചിടുന്നു. താമരത്താരിതൾ പോലെ നെടുതായി തൂമ എഴുതിയ കണ്ണിണയിൽ പ്രേമവും ഹർഷവും ഉൾക്കൊള്ളുമുണ്ണിതൻ ഓമനവക്രമീതത്ര രമ്യം. എമ്മട്ടെന്നോതുവാനേതും കഴിവില്ലാത്ത മധുരാനനമൊന്നു കണ്ടാൽ അമ്മയ്ക്കു മാത്രമല്ലാർക്കുമേ ചെന്നെടുത്തുമ്മ വെച്ചിടുവാൻ തോന്നുമല്ലോ. കേവല ഭംഗ്യ കൊഴുത്തുരുണ്ടുള്ളൊരീ പൂവൽ മെയ് പുണർന്നോർ തൻ പുണ്യവാന്മാർ ലാവണ്യദുഗ്ധം കടഞ്ഞെടുത്തിടിന തൂവെണ്ണയോ ഇത് തമ്പുരാനെ. കണ്ണൻ തൂവെണ്ണയാണോ കണ്ണൻ്റെ ഈ ഒരു ശരീരം? എൻ്റെ തമ്പുരാനെ, ഈ കണ്ണൻ്റെ ശരീരം വെണ്ണ പോലെ മാർദ്ദവമേറിയതാണ്, അഴകുള്ളതാണ്. അതുകൊണ്ട് ആ കണ്ണൻ്റെ ആ ശരീര വർണ്ണനയൊക്കെ കവി നടത്തുകയാണ്. നമുക്ക് ഇത്രയും കുറച്ച് വരികളെ പഠിക്കാനുള്ളൂ അല്ലേ? അപ്പോൾ ഇത്രയും ഭാഗമുള്ളൂ നമുക്ക് കവിതയുള്ളത്. അപ്പോൾ കവിതയുടെ ആശയം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് കവിത നന്നായിട്ടൊന്ന് വായിച്ചു നോക്കുക. അപ്പോൾ ബാക്കി അതിൻ്റെ പഠന പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.